അള്ളാന്റെ വചനങ്ങളിൽ, ഹദീസുകളിൽ, ഖുർആനിൽ സ്വന്തമായ യുക്തിയും ബുദ്ധിയും ഉപയോഗിക്കുക എന്നുള്ളത് അത് യുക്തിരഹിതമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ റബ്ബിന്റെ വചനങ്ങൾക്ക്, ഖുർആനിന്, ഹദീസിന് പൂർണ്ണമായ രൂപത്തിൽ സമർപ്പിച്ചവരായിക്കൊണ്ട്, ആ രൂപത്തിൽ അള്ളാഹുവിന് പൂർണ്ണമായ ജീവിതം സമർപ്പിച്ചവരായിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ പരിമിതമായ യുക്തി അതുപയോഗിക്കുന്നതിന്റെ പരിമിതികളും പരിധികളും നമുക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. ആ യുക്തി എവിടെയൊക്കെ നമ്മൾ പ്രശ്നപരിഹാരത്തിന് ഉപയോഗിച്ചിട്ടുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം കൂടുതൽ വഷളായതും നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അതിജയിക്കുന്ന ഇസ്ലാം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇസ്ലാം അതിജയിക്കുന്നു, എന്തുകൊണ്ട് ഇസ്ലാം അതിജയിക്കുന്നു? അതിന്റെ കാരണം അത് സ്രഷ്ടാവിൽ നിന്നുള്ളതായതുകൊണ്ടാണ്. നമ്മ സൃഷ്ടിച്ച അറിവിന് പരിമിതിയില്ലാത്ത അള്ളാഹുവിൽ നിന്നായതുകൊണ്ടാണ് അത് അതിജയിക്കുന്നത്. ഒരുപാട് വെല്ലുവിളികൾ ഈ ദീനിനുണ്ടായിട്ടുണ്ട്, ഈ ആദർശത്തിന് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ട്. ബദർ മുതൽ, ഉഹുദ് മുതൽ, അതുപോലെ തന്നെ കുരിശുയുദ്ധം മുതൽ, അതുപോലെ തന്നെ ചെങ്കിസ് ഖാന്റെ ആക്രമണം മുതൽ, മിഷനറിമാരുടെയും ഓറിയന്റലിസ്റ്റുകളുടെയും ആശയപരമായ ആക്രമണങ്ങൾ മുതൽ ഒരുപാട് അക്രമങ്ങളെ അവസാനം സയനിസം ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ആ ആക്രമണം വരെ, അതിനെ വരെ ചെറുത്തു നിന്നുകൊണ്ട്, അതിനോടടക്കം പോരടിച്ചുകൊണ്ട്, ആശയപരമായും സായുധമായും കൊണ്ടും പോരടിച്ചുകൊണ്ട് ഇസ്ലാം നിലനിൽക്കാനുള്ളതിന്റെ കാരണം അത് റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ളതായതുകൊണ്ടാണ്. മനുഷ്യൻ ചിന്തിച്ചുണ്ടാക്കുന്ന പരിഹാരങ്ങളിൽ അതിൽ പരിമിതികളുണ്ടാകും. പരിധികളില്ലാത്ത അറിവിന്റെ ഉടമയായ അള്ളാഹുവിൽ നിന്നുള്ള വചനങ്ങൾക്ക് അത് കാലങ്ങളെ അതിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇസ്ലാം അതിജയിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദീനിനെ കൂടുതൽ അറിയാൻ, കൂടുതൽ പഠിക്കുവാൻ, അതിനെ പരിപൂർണമായി അള്ളാഹുവിനെ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.